കോഴിക്കോട് രാമനാട്ടുകരയിൽ ഇതര സംസ്ഥാനക്കാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. മലപ്പുറം കോട്ടക്കൽ സ്വദേശി റിയാസാണ് പിടിയിലായത്. പ്രതി ഒറീസയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ റെയിൽവേ പോലീസ് പിടികൂടുകയായിരുന്നു. അതേസമയം കേസിൽ കൂടുതൽ പേരുണ്ടെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പെൺകുട്ടിയുടെ കുടുംബം.
ഇതര സംസ്ഥാനക്കാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി റിയാസിനെയാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. ഒറീസയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ പത്തൊൻപതിനാണ് രാമനാട്ടുകരയിൽ താമസിക്കുന്ന ബംഗാൾ സ്വദേശിനിയായ പെൺകുട്ടിയെ കാണാതായത്. രാമനാട്ടുകരയിലെ മാളിൽ തുണിക്കടയിൽ ജോലി ചെയ്തിരുന്ന പെൺകുട്ടിയെ റിയാസ് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പത്തൊൻപതിന് രാത്രി വൈകിട്ടും പെൺകുട്ടി വീട്ടിലെത്താതെ വന്നതോടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. കുട്ടിക്കായുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് റിയാസിന്റെ സുഹൃത്ത് പെൺകുട്ടിയെ വീട്ടിനടുത്ത് ഇറക്കിവിട്ടത്. പെൺകുട്ടിയുടെ ശരീരമാസകലം ചോരയൊലിക്കുന്ന മുറിപ്പാടുകളുണ്ടായിരുന്നു. നിലവിൽ പെൺകുട്ടി പോലീസ് കസ്റ്റഡിയിലാണ്. തനിക്ക് ലഹരി നൽകി പീഡിപ്പിച്ചുവെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം മുഖ്യപ്രതി റിയാസ് മുൻപും സമാന കേസുകളിൽ പ്രതിയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Kerala Vision News, Kozhikode.